എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയിലെ ട്രംപിൻ്റെ വികൃതികളെക്കുറിച്ചാണ് ലോകത്തെല്ലാവരും സംസാരിക്കുന്നത്. Trump അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ ആളുകളെ അമേരിക്കയിൽ നിന്നും അവരുടെ രാജ്യങ്ങളിലേക്ക് തിരികെ കയറ്റി അയക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന പല അഭിപ്രായങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് യൂറോപ്പിലോട്ടും അല്ലെങ്കിൽ അമേരിക്കയിലോട്ടൊക്കെ ഒരുപാട് ആളുകൾ കുടിയേറിപ്പോകുന്ന വാർത്തകളോ അല്ലെങ്കിൽ കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് പേരാണ് ഇന്ത്യയിൽ നിന്ന് വരെ അമേരിക്കയിൽ കുടിയേറിയിട്ടുള്ളത്. ഒരുപാട് പേര് യൂറോപ്പിൽ കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഈ കുടിയേറ്റം നിയമാനുസൃതമായ രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടെ നമുക്ക് കുടിയേറുന്നതിന് വലിയ എതിർപ്പുകളോ അല്ലെങ്കിൽ നിയമ തടസ്സങ്ങളോ ഒന്നുമില്ലാത്ത ഒട്ടനവധി രാജ്യങ്ങളുണ്ട്. അതേസമയം കുടിയേറ്റം നിരോധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരുപാട് രാജ്യങ്ങളും നമ്മുടെ ഈ ലോകത്തുണ്ട്. ബൈഡൻ ഭരണകൂടത്തിൻ്റെ കാലത്ത് കണക്കില്ലാത്ത രീതിയിലുള്ള ആളുകൾ അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറി എന്നാണ് പറയപ്പെടുന്നത്. മെക്സിക്കോയും അമേരിക്കയും അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ പേരിൽ പ്രശസ്തി ആർജിച്ച ഒരു രാജ്യമാണ് മെക്സിക്കോ. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് ഡ്രഗ്സ് ഒരുപാട് കയറ്റുമതി ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ സ്മഗ്ലിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ള പരാതിയൊക്കെ മെക്സിക്കോക്കെതിരെ ഉയർന്നിട്ടുണ്ട് പലപ്പോഴായിട്ട്. പക്ഷെ അത് സത്യമാണ് താനും. ഈ അമേരിക്കയ്ക്ക് ചുറ്റുമുള്ള ചില ലാറ്റിൻ American രാജ്യങ്ങളിലേക്കുള്ള വിസകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അമേരിക്കയുടെ വിസ വളരെ ടഫാണ്. നമുക്കറിയാം, അമേരിക്കയും ഇസ്രായേലൊക്കെ അവരുടെ വിസ അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ മെക്സിക്കോ വഴിയാണ് പലപ്പോഴും ഈ സ്മഗ്ലിങ്, ഈ മനുഷ്യക്കടത്ത് നടക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ മെക്സിക്കോയിൽ എത്തുകയും അവിടെയുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഇതിനു വേണ്ടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യക്കടത്ത് നടത്താൻ വേണ്ടി ലക്ഷക്കണക്കിന് പൈസ, ഇഷ്ടംപോലെ ഡോളറുകളൊക്കെ വാങ്ങിക്കൊണ്ട് ആളുകളെ മെക്സിക്കോ ബോർഡർ വഴി അമേരിക്കയിലേക്ക് ചാടിക്കാൻ വേണ്ടി കുറേ ഏജൻസികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ മെക്സിക്കോയിൽ അവിടുത്തെ ഗവൺമെൻറ്റിന് തന്നെ സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിൽ അങ്ങനെ ഒരു വരുമാന മാർഗമായിട്ട് വരെ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ മനുഷ്യക്കടത്ത്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മെക്സിക്കൻ ബോർഡറിലൂടെ അമേരിക്കയിലേക്ക് ചാടുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ ജീവിച്ച് പോകുന്നത്. നമുക്കറിയാം, എനിക്കറിയാവുന്ന മലയാളികൾ വരെ അമേരിക്കയിൽ ഇങ്ങനെ അനധികൃതമായിട്ട് അവിടെ ചാടി അവിടെ ഫാമിലിയായിട്ട് അവിടെ ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഈ സമയത്ത് എന്തായിരിക്കും അവരുടെ അവസ്ഥ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അനധികൃതമായി കുടിയേറിയ ആളുകളെ എല്ലാവരെയും ഡീപ്പോർട്ട് ചെയ്യുമെന്ന് trump പ്രഖ്യാപിച്ചിരുന്നു. trump അധികാരത്തിലേറിയതിനു ശേഷം വിത്തിൻ 20 ഡേയ്സ് പോലും ആയിട്ടില്ല, രണ്ടാഴ്ച പോലും തികയുന്നതിന് മുമ്പേ ആക്ഷൻ അദ്ദേഹം തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടത്തിയ, ജനങ്ങളോട് നടത്തിയ വാഗ്ദാനം പാലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഏറ്റവും പ്രസക്തം. അപ്പം ഇങ്ങനെയൊക്കെ കുടിയേറിയ ആളുകളെ രാജ്യത്ത് നിന്ന് ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയക്കാണ് ഡൊണാൾഡ് trump ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരോട് ഇങ്ങനെയൊരു സമീപനം trump സ്വീകരിക്കുന്നത്? പലരും പല രീതിയിലാണ് കാണുന്നത്. ചിലർ രാഷ്ട്രീയത്തിൻ്റെ ബേസ് വെച്ച് സംസാരിക്കുന്നു, ചിലർ മതത്തിൻ്റെ ഒരു ബേസിൽ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നു. എങ്ങനെയുള്ളവരെയാണ് trump നാട് കടത്തിയത്, നാട് കടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് വെച്ചാൽ israel വിരുദ്ധ അല്ലെങ്കിൽ America വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരും സമരം നടത്തിയവരും ട്രംപിൻ്റെ ഈ ഒരു ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ പല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നത്. ഇവരെല്ലാവരും അധികവും ഒരു ലെഫ്റ്റ് ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആളുകളാണ്. ഇവരെല്ലാവരും പലസ്തീൻ israel വിഷയം വന്നപ്പോൾ ഈ ഗാസയിലെ ഈ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് സേവ് ഗാസ എന്ന മുദ്രാവാക്യം ഉയർത്തി അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പ് മുടക്കും വലിയ വലിയ പ്രക്ഷോഭങ്ങൾ, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചവരാണ്. അവരെല്ലാവരും ഈ ബ്ലാക്ക് ലിസ്റ്റിൽ വരികയും അവരെല്ലാം ഡീപ്പോർട്ട് ചെയ്യുകയും നാട് കടത്തുകയും ചെയ്യുന്ന ലിസ്റ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്തു trump. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ, ക്രിമിനൽ കേസുകളിൽ അകപ്പെട്ടവരെ, അങ്ങനെയുള്ള ആളുകളെയാണ് സൈനിക വിമാനങ്ങളിൽ വിലങ്ങ് വെച്ച് അവരെ ഡീപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, യാത്രാ വിമാനങ്ങളിലൊന്നുമല്ല അത് America അവരെ അവരവരുടെ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചത്. അവരെ American സൈന്യത്തിൻ്റെ വിമാനത്തിലാണ് കയറ്റി അയച്ചത്. ഒരാളെ അമേരിക്കയിൽ നിന്ന് കയറ്റി അയക്കാൻ വേണ്ടി ചിലവാകുന്നത് 4000-ഓളം ഡോളറാണ് ഒരാൾക്ക് ചിലവാകുന്നതെന്നാണ് വിദേശ മാധ്യമങ്ങൾ, റോയിറ്റേഴ്സ് പോലുള്ള വലിയ വലിയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രത്തോളം ചെലവ് വഹിച്ചുകൊണ്ട്, ഇത്രത്തോളം റിസ്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു പ്ലാനിങ് ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അമേരിക്കയിൽ കഴിഞ്ഞ ബൈഡൻ്റെ ഭരണകാലത്ത് കയറിക്കൂടിയ തീവ്രവാദികളെയും തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയും എങ്ങനെയും ഈ രാജ്യത്ത് നിന്ന് ഒഴിവാക്കണം, അമേരിക്കയിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ട്രംപിൻ്റെ ഉറച്ച നിലപാടാണ് ഈ ഒരു നടപടി എടുക്കുന്നതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ കുടിയേറ്റക്കാരെ, അനധികൃതമായി കുടിയേറിയ ആളുകളെ എന്തുകൊണ്ട് വിലങ്ങ് വെച്ച് അവരവരുടെ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു എന്നുള്ളതിൻ്റെ മറുപടി trump തന്നെ ഇവിടെ വിശദീകരിക്കുകയാണ്. അത് നമുക്കത് കേൾക്കാം. അവർ അന്യഗ്രഹ ജീവികളോ ഏലിയൻ എന്ന ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ക്രിമിനലുകളോ ആണ്. അതായത് ഈ കുടിയേറ്റക്കാർ, അനധികൃതമായി കുടിയേറിയ ആളുകൾ അന്യഗ്രഹ ജീവികളോ ക്രിമിനലുകളോ ആണ് എന്നാണ് trump പറയുന്നത്. അതുകൊണ്ടാണ് അവരുടെ കൈകാലുകളിൽ വിലങ്ങുകൾ അണിയിക്കുന്നതെന്നാണ് trump ഇവിടെ പറയുന്നത്. അവർ പറന്നു വന്ന രാജ്യത്തേക്ക് അവരെ നമ്മൾ കൊണ്ടുവിടുന്നു. നമ്മൾ വിഡ്ഢികളാണെന്ന ധാരണയിൽ അവരെല്ലാവരും ചിരിക്കുകയായിരുന്നു. അതായത് അവിടെ വന്ന് വ്യാജമായിട്ടുള്ള പേപ്പറുകൾ സംഘടിപ്പിച്ച് വ്യാജമായിട്ടുള്ള രീതിയിൽ രാജ്യത്തെ അതിർത്തി കടന്ന് അകത്തെത്തി അവിടുത്തെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ അവിടുത്തെ യഥാർത്ഥ പൗരന്മാരെ പറ്റിച്ച് ഗവൺമെൻറ്റിനെ പറ്റിച്ച് അവർ ജീവിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പച്ചയ്ക്ക് trump ഇവിടെ പറയുകയായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത ക്യാമ്പുകളിൽ സംരക്ഷിച്ച് തീറ്റിപ്പോറ്റി പല തവണ അപ്പീലിനുള്ള അവസരമൊരുക്കി. ഇനി ഒരു 20 കൊല്ലം കൂടി ഇവിടെ കഴിയാമെന്നാണ് അവർ കരുതിയത്. കാരണം അഭയാർത്ഥിയായിട്ടൊക്കെ ജീവിക്കണമെങ്കിൽ പെർമിറ്റുകൾ ആവശ്യമുണ്ട്. ചിലപ്പോൾ യുണൈറ്റഡ് നേഷന്റെ പെർമിറ്റുകളാണ് അതിന് വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പേപ്പറുകളൊക്കെ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ഓരോരോ കാരണങ്ങൾ എഴുതും. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലേക്ക് പോകാൻ പറ്റില്ല, അവിടെ കലാപമാണ്, എനിക്കവിടെ ജീവന് ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കള്ളം പടച്ച കള്ളം നമ്മൾ പടച്ചു വിടും. അപ്പോൾ ഇങ്ങനെ കള്ളം പടച്ചു വിട്ടാണ് ഇങ്ങനെ പെർമിറ്റുകളൊക്കെ നേടിയെടുത്ത് ഇങ്ങനെ ഓരോ വർഷം വർഷം റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത് അവിടെ ഇങ്ങനെ ജീവിച്ചു പോരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ അപ്പീൽ കൊടുത്ത്, അതായത് ഓരോ പ്രാവശ്യം ഇങ്ങനെ അപ്ലൈ ചെയ്ത് അത് തള്ളുമ്പോൾ വീണ്ടും അപ്പീൽ കൊടുത്ത് അപ്പീൽ കൊടുത്ത് ഇങ്ങനെ 20 വർഷത്തോളം ഇവിടെ നിൽക്കാമെന്ന് അവർ കരുതിയിരുന്നു. അവർ അങ്ങനെ ഒരു ചതിയുടെ കാര്യമാണ് trump ഇവിടെ പറയുന്നത്. അപ്പോൾ അവരെ ആ സമയം മുഴുവൻ തീറ്റിപ്പോറ്റേണ്ട ബാധ്യത ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം, ഒരു തിരിച്ചറിവിലേക്ക് trump എത്തിയിരിക്കുന്നു. അമേരിക്കയിൽ നിയമവിരുദ്ധമായി കുടിയേറിയാൽ ഇതുപോലെ അപമാനിതരായി അവരുടെ നാടുകളിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന സന്ദേശവും മുന്നറിയിപ്പുമാണ് നമ്മളിപ്പോൾ ലോകത്തിന് നൽകുന്നത്. അമേരിക്കയിലേക്ക് ആര് കുടിയേറിയാലും അല്ലെങ്കിൽ അവർ കുടിയേറാൻ ശ്രമിച്ചാലും ഈ രാജ്യത്തിൻ്റെ അർഹതയില്ലാത്ത സൗകര്യങ്ങൾ അനുഭവിക്കാൻ ആര് ശ്രമിച്ചാലും അവരെ അപമാനിതരായിട്ട് തിരികെ അവരുടെ നാട്ടിലേക്ക് കയറ്റിവിടും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് trump ഇവിടെ പറയുകയാണ്. ഈ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞതല്ല, റിപ്പബ്ലിക്കൻ MP-മാരോട് trump കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. ട്രംപിൻ്റെ ഉദ്ദേശം വളരെ ക്ലിയറാണ്. അമേരിക്കയിലേക്ക് കുടിയേറിയ ആൾക്കാരെ, അനധികൃതമായി കുടിയേറിയ ആൾക്കാരെ എന്നേക്കുമായിട്ട് ഒഴിവാക്കുക. അമേരിക്കയ്ക്ക് എതിരെ പ്രവർത്തിച്ചവർ, അമേരിക്കയ്ക്കെതിരെ ശബ്ദിച്ചവർ, അമേരിക്കയുടെ ഏറ്റവും അടുത്ത ചങ്കായ ഇസ്രായേലിനെതിരെ പ്രവർത്തിച്ചവർ, ഇസ്രായേലിനെതിരെ ശബ്ദിച്ചവർ, ഇവരെല്ലാം രാജ്യത്തിന് പുറത്തേക്ക് തള്ളുന്ന ഒരു കാഴ്ചയാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്.